Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
Kothamangalam കന്നി 20 പെരുന്നാൾ മുന്നൊരുക്ക യോഗം നടന്നു.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ 339 ഓർമ്മ തിരുനാളായ കന്നി 20 പെരുന്നാളിനോട് അനുബന്ധിച്ചുള്ള മുന്നൊരുക്കങ്ങൾ ക്രമീകരിക്കുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമായി കോതമംഗലം MLA Antony ജോണിന്റെ നേതൃത്വത്തിൽ വിവിധ സർക്കാർ വകുപ്പുകളുടെ യോഗം മാർത്തോമ ചെറിയ പള്ളി കോൺഫറൻസ് ഹാളിൽ ചേർന്നു.
ലക്ഷക്കണക്കിന് തീർത്ഥാടകർ കഴിഞ്ഞ 339 വർഷം ഇവിടെ തീർത്ഥാടനത്തിന് വേണ്ടി കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ എല്ലാം വലിയ ജനത്തിരക്കിൻ്റെ ബാഹുല്യം കണക്കിലെടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ഈ വർഷവും കന്നി 20 പെരുന്നാളിനെ ഉത്സവ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ഫെസ്റ്റിവൽ ഏരിയയായി പ്രഖ്യാപിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഏതാണ്ട് സർക്കാരിൻ്റെ 11 വകുപ്പുകളുടെ ഏകോപന മീറ്റിംഗാണ് ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട MLA ഇവിടെ വിളിച്ചു ചേർത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കന്നി 20 പെരുന്നാളിൻ്റെ തീർത്ഥാടകരുടെ സുരക്ഷാ ക്രമീകരണങ്ങൾക്കും അവർക്ക് സുഗമമായി വിശ്വാസികൾക്ക് പള്ളിയിൽ എത്തിച്ചേർന്ന് അവരുടെ വഴിപാടുകളൊക്കെ അർപ്പിച്ച് വളരെ സമാധാനത്തോടെ മടങ്ങിപ്പോകുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും കഴിഞ്ഞ വർഷം ചെയ്തതിനേക്കാൾ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതൊക്കെ നികത്തി ഈ വർഷം നമ്മൾ ചെയ്യുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടി നമ്മൾ ആലോചിക്കാൻ ഇവിടെ കടന്നു വന്നിരിക്കുകയാണ്. എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്.
Kothamangalam municipality, taluk, village police, motor vehicles, excise, revenue, PWD, KSEB, KSRTC, water authority, health merchants association, private bus association തുടങ്ങി വിവിധ ഡിപ്പാർട്ട്മെന്റ് മേധാവികൾ യോഗത്തിൽ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ KK Tomy, കൗൺസിലർമാരായ K Naushad, KV Thomas, Shibu Kuriakose, Rins Roy, Muvattupuzha DSP PM Baiju, Marthoma ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവലിൽ, പള്ളി ട്രസ്റ്റിമാരായ ബേബി ആഞ്ഞിലവേലിൽ, ബിനോയ് തോമസ് മണ്ണഞ്ചേരി, സലീം ചെറിയാൻ എന്നിവർ നേതൃത്വം നൽകി.
അപ്പോൾ അത് നമ്മൾ കുറച്ചുകൂടെ ഭേദപ്പെടുത്തി ഈ തവണത്തെ സാഹചര്യം കൂടെ നോക്കി അത് കൂട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ സുരക്ഷാ ക്യാമറകൾ നമുക്ക് വേണ്ടി വരും. അത് നമ്മൾ അച്ഛനുമായിട്ട് ആലോചിച്ച് ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ അവതരിപ്പിക്കാം. കാരണം നമുക്ക് ഇപ്പോഴറിയാം, ഇപ്പോൾ ഈ ചരിത്ര പ്രസിദ്ധമായ ഈ പെരുന്നാൾ അത് ലോകം മുഴുവൻ അറിയപ്പെടുന്നതാണ്. അപ്പോൾ പല വിവിധ ഇത് മനസ്സിലാക്കി വിവിധ സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ആളുകൾ എത്തിച്ചേരും. കാരണം ഞാനും പലപ്പോഴും ഇതിൽ ഈ പെരുന്നാളിന് വന്നിട്ടുണ്ട്. അപ്പോഴുള്ള ജനക്കൂട്ടം എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സുരക്ഷാ ക്യാമറകൾ അത്യാവശ്യമാണ്. അപ്പോൾ അതിൻ്റെ റിക്വയർമെൻറ്റ് പറയാം. നമുക്ക് അതായിട്ട് സഹകരിക്കണമെന്ന് നമ്മൾ ആദ്യമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ പതിനായിരക്കണക്കിന് തീർത്ഥാടകർ കോതമംഗലത്തേക്ക് എത്തുമ്പോൾ ഇവിടെ കടന്നു വരുന്ന തീർത്ഥാടകരെ സംബന്ധിച്ച് അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഈ ഖബർ വണങ്ങി നമ്മുടെ ഇവിടെ വന്നു പോകുന്നതിനുള്ള ഒരു ക്രമീകരണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ ചെയ്യേണ്ട ക്രമീകരണങ്ങളെല്ലാം അത് ഇതിൻ്റെ തുടർച്ചയിൽ ചർച്ചയുടെ ഭാഗമായി നിങ്ങൾ സൂചിപ്പിച്ചാൽ മതി. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാം നല്ല ബോധ്യമുള്ളതാണ്. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളും ചെയ്യേണ്ട കാര്യങ്ങളും നമ്മൾ നേരത്തെ ചെയ്തിരുന്നതും അതിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ഒരു ചർച്ച നമുക്ക് നടത്തി മുന്നോട്ട് പോകണം. അതോടൊപ്പം തന്നെ മാലിന്യ പ്രശ്നം അതിനോട് സൂചിപ്പിച്ചു. ഇത്രയേറെ തീർത്ഥാടകർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ തോതിൽ മാലിന്യ പ്രശ്നം നമ്മൾ നേരത്തെ ഒരു ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ 2 വർഷങ്ങളിലാണ് നമ്മൾ ഗ്രീൻ പ്രോട്ടോകോൾ പരമാവധി അത് പാലിച്ചുകൊണ്ട് തന്നെയാണ് പെരുന്നാൾ കൊണ്ടാടിയിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ പള്ളിയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ NSS വോളണ്ടിയർമാരും.
NEWS bureau, Kothamangalam.